ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്നിപ്പോ സൺഡേ ആണല്ലേ, ഞായറാഴ്ച. അപ്പളേ ഇതാണ് മുള. മുള അറിയണത് എല്ലാവർക്കും അറിയക്കാരല്ലേ? ഞങ്ങളിതിന് ആണ്ടാമുള എന്നാണ് കേട്ടോ പറയാ. ചെറുപ്പത്തിലൊക്കെ ഇത് ഞങ്ങളിതിന്റെ തൂമ്പ് എടുത്തുങ്ങാണ്ട് സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഉപയോഗിച്ചിനി, എടുത്തീനു കേട്ടോ. ഇപ്പൊ പിന്നെ കുട്ടികൾക്ക് അതൊന്നും വേണ്ട, മായ്ക്കാൻ റബ്ബർ കാര്യങ്ങൾ സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളായില്ലേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല അപ്പൊ ആർക്കും. അപ്പൊ ഇതിപ്പോ എന്തിനാണെന്നറിയോ കുഞ്ഞാണിയൊക്കെയാണ് എനിക്ക് എടുത്ത് തന്നത്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാം, അതുപോലെ ഒരുപാട് വിഭവങ്ങൾ ഈ ആണ്ടാമുള കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ അത് മാത്രമല്ല, ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്, പ്രതിരോധ ശേഷി ഉണ്ടാകാനും ഒക്കെ ഈ ആണ്ടാമുള കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. പല സൈസ് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഞാനിപ്പോൾ അതുകൊണ്ട് തോരൻ ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാന്നൊക്കെ കരുതിയിരിക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ നമുക്ക് തോല് പൊളിച്ചോക്കാം. പണ്ടൊക്കെ ആദിവാസികൾ കൂടുതലും ഇത് ഉണ്ടാക്കി കഴിച്ചിരുന്നു. അന്നൊക്കെ ഞങ്ങളിത് സ്ലേറ്റ് മായ്ക്കാനായിട്ട്. എന്നാലും ഞാൻ കുറച്ച് 2-3 പ്രാവശ്യമൊക്കെ ഇതിന്റെ ഉപ്പേരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇപ്പൊ കുറേ ആയിട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഇത് വെട്ടി മാറ്റണമെങ്കിൽ നമ്മൾ ഇത് ചെയ്യണം, കത്തി കൊണ്ട് ഇതിന്റെ ഈ സൈഡ് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പോഴാണ് കണ്ടോ ഇങ്ങനെ പൊളിച്ചെടുക്കുക. അപ്പൊ മൂത്തത് നമുക്ക് പറ്റൂല. അപ്പൊ കണ്ടില്ലേ ഇങ്ങനെ അങ്ങനെ ഓരോ ഭാഗവും ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ ആരെങ്കിലും ആണ്ടാമ്പോളോണ്ട് എന്തെങ്കിലും വിഭവം ഉണ്ടാക്കി കഴിച്ചോലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ കഴിക്കണത് നല്ലതാണ്, പക്ഷെ ഇതൊക്കെ നല്ല മല്ലുക്കെട്ടാണ് ഉണ്ടാക്കാൻ. ഇപ്പൊ കണ്ടോ ഇങ്ങനെ നല്ലോ മൂത്തത് പറ്റൂല. ഇപ്പൊ കണ്ടില്ലേ ഇത് പൊളിച്ചപ്പോ ഇത് കണ്ടില്ലേ, കണ്ടില്ലേ ബ്ലാക്ക് കളറ്. അതാ ഇത് അടിക്ക് പോയിക്കണ്, അടിക്കാണ് പോയിട്ടത്. മൂക്കാത്ത സാധനം ആയതുകൊണ്ടേ നല്ല സോഫ്റ്റായി അതിങ്ങോട്ട് ചാടി.
അതിൽ
ഇതാ അത് ചാടിട്ടോ. അത് നുറുക്കിയെടുക്കാൻ നല്ല ഇതേക്കാരം തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു ഇതിന്റെ പോളി എടുക്കാന്ന്, അത്രയും സോഫ്റ്റ് സാധനം അത്. എന്നിട്ട് പിന്നെ പറഞ്ഞുതരാ, മെല്ലെ എടുക്കട്ടോ. ഒരു കഷ്ണം കൂടി വേണ്ടി, ഒരു കഷ്ണം കൂടി വേണ്ടി നിൽക്കുക. അതുണ്ടാവോ അപ്പൊ ഉപ്പേരി വെച്ചാ? അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവോ?
നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ.
എന്നാലും അങ്ങനല്ലല്ലോ. നമ്മളെ മുളപ്പേരി കണ്ടോ ഇത്രയും പൊളിച്ചിക്കണ്. ഇനി നമുക്ക് മെല്ലെ മെല്ലെ പൊളിച്ചെടുക്കട്ടോ. എന്താ പറയാ, ഇതിങ്ങനെ ഉണ്ടാക്കി എടുത്ത് ഉപ്പേരിയാക്കി കിട്ടിയ തിന്നാ നല്ല സുഖേക്കാരോ, ഉണ്ടാക്കാനാണ് പണി. അപ്പൊ ഞാൻ കുഞ്ഞാണിയാക്കാരോട് പറഞ്ഞേ, ഞമ്മക്ക് എന്നാ അത് വീഡിയോ എടുക്കല്ലേ, നിങ്ങൾ വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചു. അറിയാത്തവർക്കൊക്കെ ഒരു പിന്നെ ഇതായിക്കോട്ടെ. ഇനിയിപ്പോ ആർക്കെങ്കിലുമൊക്കെ വേണ്ട മോളെ ഉപ്പേരി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നോണ്ട് കേട്ടോ. മോളെയൊക്കെ ഞമ്മക്ക് സംഘടിപ്പൊക്കെ നമ്മളവിടെ ഉണ്ട് കേട്ടോ. വേറെ ആർക്കും അല്ല കേട്ടോ, നമ്മളെ സ്വന്താണേ.
പിന്നെ കാട്ടിലൊക്കെ പോയാൽ ഉണ്ടാവും കേട്ടോ. നമ്മള് പിന്നെ അങ്ങോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഇങ്ങനെ മൂത്ത് മൂത്ത് പോകല്ല, ഒന്നും നമുക്ക് എടുക്കാനും പാടില്ലല്ലോ കാട്ടത്തൊന്നും അനുവാദമല്ലാതെ. ഇത് പിന്നെ ഇനി എത്രയാണ് എടുക്കേണ്ടത്?
അത് പറ്റുന്നിടത്തോളം കഴിച്ചു.
അല്ലേ? അത് നോക്കി നല്ല സോഫ്റ്റ് ആയിട്ട് ഉപ്പേരി ഉണ്ടാവൂല. ഒരു നാളികേരം ഫുള്ള് ഇടേണ്ടി വരും, എന്നാലേ ഇപ്പൊ ഇത് ഉപ്പേരി ഉണ്ടാവുള്ളൂ. ഒന്നും കൂടി പൊട്ടിച്ചോണെന്നാ നിങ്ങള്. അത് മൂത്തിട്ടുണ്ടാവൂലല്ലേ? നാളെ ഇപ്പൊ നമ്മളാ മോള ഫുള്ള് കാട് വാണിമ്പത്തെ പെരീതേ ഫുള്ള്. ഇത് ശരിക്കുവേ ഇണ്ണിത്തണ്ടില്ലേ ഇക്ക? ഇണ്ണിത്തണ്ടിന്റെ അതേ പിന്നെ സോഫ്റ്റ്നെസ് അതിന് കിട്ടാൻ പോണത്. പക്ഷെ അതുപോലുള്ള നീരില്ല, ഇണ്ണിത്തണ്ടിന്റെ അതേപോലെ.
പകുതിയും കട്ട് ചെയ്തതാ.
പകുതിയോ?
ആ, അപ്പോളേ നുറുക്കാൻ സുഖം ഉണ്ടാവുള്ളൂ. ഞാൻ അതന്നെ ഏറുന്ന് കരുതി.
<laughs> മൂത്ത് കളയുന്നുണ്ടേ. ചെറിയൊരു മൂപ്പ് വന്നാലേ നമ്മൾ ഉപ്പേരി തിന്നുമ്പോ, ഉപ്പേരി കഴിക്കുമ്പോ പിന്നെ ഒരു ചണ്ടി കടിക്കും. നമ്മൾ ഈ ബീൻസ് പയറൊക്കെ മൂത്തത് കഴിക്കുമ്പോൾ കണ്ടില്ലേ, സൈഡിലെ നാര് കീറിയിട്ടില്ലെങ്കിൽ ഒരു ചണ്ടി വരൂലേ വായിൽ, അതുപോലെ ചണ്ടി വരും. അപ്പൊ നമുക്ക് നല്ലോണം മൂത്തത് വേണ്ട, മൂത്തതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പിഞ്ചന്നെ എടുക്കുക. അപ്പൊ എല്ലാരും ഇങ്ങനെ കിട്ടണുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആരും പേടിക്കണ്ട, നമുക്ക് ഇതെടുത്ത് ഉണ്ടാക്കി കറി ഉണ്ടാക്കി ഉപ്പേരി ഉണ്ടാക്കുക ഒക്കെ കഴിക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ടേസ്റ്റിനേക്കാളിലും ഇതിന്റെ ഗുണങ്ങളാണ് കേട്ടോ. അതാണ് ഇതിന്റെയൊക്കെ ഒരു ഇതെന്ന് പറയുന്നത്. കേട്ടോ, ഓക്കെ, ലെയർ ലെയറായിട്ട് നിൽക്കണതിന്റെ ഉള്ളിൽ കണ്ടോ, മുളന്റെ ഉള്ളിൽ ലെയർ ലെയറായിട്ട് നിൽക്കണുണ്ടോ. അതൊക്കെ ഇതിപ്പോ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഉപ്പേരി വെക്കാന്ന് പറ്റുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ഇത് ഞാനിപ്പോ ഇത് ഈ പലകമ്മ വെച്ച് അരിയാന്നാ വിചാരിച്ചത്. ഇതിപ്പോ പലകമ്മ വെച്ച് അരിയൊന്നും വേണ്ടിക്ക, അല്ലാതെ തന്നെ അങ്ങോട്ടോ കാണി ഇങ്ങനെ അരിഞ്ഞെടുക്കത്. അത് നോക്കി, നല്ല സോഫ്റ്റ് സാധനം കേട്ടത്. ഇങ്ങനെ ഒരു പലക കട്ടിങ് ഉണ്ടെങ്കിൽ നല്ലതാണ് കണ്ടോ.
അപ്പളേ എല്ലാരും വിചാരിക്കും ഇവർക്ക് ഇപ്പൊ എവിടുന്നാ മോള, അവലെ തൊടൂല് മോളയൊന്നുമില്ലല്ലോ, അങ്ങനെ ഉണ്ടാവും പറയും. ഞങ്ങളെ തൊടൂല് മോളല്ല, പക്ഷെ ഞങ്ങളെ അമ്മമാരുടെ തൊടൂല് മോളുണ്ട് തളിയങ്കുണ്ടില് വാണിയമ്പലത്ത്. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നതാണിത്. അല്ല അപ്പൊ നമുക്ക് വേറെ ആരും തരാനാ. അപ്പൊ ഇന്നലെ തൊടൂക്ക് പോയിനി. അവിടെ എൻ്റെ അമ്മമാരുടെ കുറച്ച് സ്ഥലമുണ്ട് അവിടെ. അതിലാദ്യം പറങ്കൂച്ചിയും മാവും പ്ലാവും ഒക്കെ ഒരുപാട് സാധനങ്ങളേനു. ഇപ്പൊ അവിടെ എന്താ പറയാ ഒക്കെ മുറിച്ച് കളഞ്ഞു. ഇപ്പൊ കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഞമ്മളെ ഇത് ഫുള്ള് എടുത്ത് കേട്ടോ. ഇനി നമുക്കിത് ചെറുതാക്കി നുറുക്കി എടുക്കണം. ഇതാ ഇത്രയും സാധനങ്ങൾ കിട്ടി. ഇത് ഇതിന്റെ തോല് കളയണ്ടേക്കാ, കളയല്ലേ?
അന്ന് ചെത്തി നോക്ക, മൂത്തുക്കണോന്ന്.
ആ, ഇത് കുറച്ച് മൂത്തുക്കണ്.
മൂത്ത വേണ്ട,
നോക്കട്ടെ കേട്ടോ, കടിച്ചോക്കട്ടെ കേട്ടോ.
അല്ല അരിയാൻ പറ്റും.
ആ, അത് മൂത്തുക്കണ്.
ആ മൂത്തെടുക്കരുത്, ഇതിൻ്റെ അതിൻ്റെ മുന്നോക്ക്.
ഇത് നല്ലാണ്.
ആ അവിടെ മുറിച്ചടാ.
ഇവിടെ മുറിക്കട്ടെ. ഇതൊന്ന് കഴിച്ചോക്കട്ടെ ഞാൻ.
അയ്യ അങ്ങനെ കഴിച്ചാൽ രസമല്ല.
ആ കറുമുറാണ് പറ്റുവേ. അപ്പൊ നമുക്കിതിങ്ങനെ എടുത്ത് ഉപ്പേരിക്ക് നുറുക്കേ. നല്ലൊരു അടിപൊളി ഉപ്പേരി ഉണ്ടാക്കണ്ടേ നമുക്ക്, നാളികേരൊക്കെ ഇട്ടിട്ട്.
ഇനി കട്ട് ചെയ്ത് നോക്ക്.
ഇതോ?
ആ അവിടെ മുറിച്ച് നോക്ക്. ആ ആടോ.
ആ നല്ല സോഫ്റ്റ്.
ആ എന്നെ പറഞ്ഞ.
ഇപ്പൊ ഇത്രയും ഉപ്പേരിക്കായിട്ടോ. ഇനി ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ആ അതും പറ്റും, പറ്റണോടത്തോളം എടുക്കല്ലേ.
ആ പറ്റണോടത്തോളം എടുക്ക്. ആ
ഇത് ചെത്തല്ലേ. അപ്പൊ ഞങ്ങളേ മുള പെരയില് മൂക്കാത്തതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നീനി. ഞങ്ങള് മുറിച്ച് കളയലാണേ. മുളം കൂട്ടം അങ്ങോട്ട് ഉണ്ടായിട്ട് മുറിച്ച് കളയലാണ്. കഴിഞ്ഞ വർഷം ഞങ്ങള് കൊറേ വിറ്റത് കേട്ടോ. ആരൊക്കെ കൊണ്ടുപോയി വാങ്ങി. ഇപ്രാവശ്യം എന്ത് ചെയ്തെന്നറിയോ, വിറ്റിട്ടൊന്നുമില്ല. അങ്ങോട്ട് തൊടുക്ക് പോകാൻ നേരം വേണ്ടേ. അപ്പോ ഞാൻ കുഞ്ഞാണി കാക്കൂനോട് പറഞ്ഞാണ്, നിങ്ങൾ അങ്ങോട്ട് പോകല്ലേ, എന്നാ ഉപ്പേരിയാക്കാൻ കുറച്ച് തണ്ട് പൊട്ടിച്ചു കൊണ്ടുവരുണ്ടി പറഞ്ഞുകാണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു വ്ളോഗും ചെയ്യാ വിചാരിച്ചു. അപ്പൊ മക്കളെ ഇത്രയും സാധനം കിട്ടി കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് നുറുക്കി എടുക്കണ എങ്ങനെയെന്ന് നമുക്ക് നോക്കട്ടോ. ഏയ് നമ്മളിപ്പോ ഇത് നുറുക്കി നോക്കുമ്പോ ഈ ഇളയത് എന്ന് പറയാന് ഉള്ളത് ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇതുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഉപ്പേരിക്ക് ഇപ്പൊ ഇത് ധാരാളം മതി, ഇത് മതിയല്ലോ. ഇതില് നാളികേരവും ചെറിയുള്ളിയും ഒക്കെ ചതച്ചിട്ടിട്ട് നമുക്ക് ഉപ്പേരി വെക്കുമ്പോഴേ ഇത് തന്നെ മതി. പക്ഷെ ഇത് വെക്കണീന് മാത്രം ഉണ്ടായില്ല. കുഞ്ഞാണിയൊക്കെ അത് വേറൊന്നും പറഞ്ഞാണ്ടാണല്ലോ എടുക്കാന്നത്. ഇത് തന്നെ ഉണ്ടാവും കരുതിന്ന്. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ഉണ്ടേ ഇനി പൊട്ടിച്ചു കൊണ്ടുവന്നാ മതി. ഇപ്പൊ താളിയം കൊണ്ടിൽ പോയി എടുത്തോണ്ടിട്ട് അറിയുമ്പോഴേ അതിന് കുറച്ചാണ് പോണം, വണ്ടി കൊണ്ടൊക്കെ പോണം. അപ്പൊ ഇന്ന് നമുക്ക് ഇതുകൊണ്ട് ഉപ്പേരിയൊക്കെ കേട്ടോ. അപ്പൊ നമുക്കേ ഇത് എന്ത് ചെയ്യണമെന്നറിയോ, ഇത് നമ്മള് ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിന്റെ കട്ട് കളയണം. കട്ട് കളയണം. ഇതിന് കട്ടുണ്ട് എന്നാ പറയണത്. ചില ആൾക്കാർ എന്ത് ചെയ്യും, അത് ഒരു മണിക്കൂർ കണക്കിന് ഇത് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് പിന്നെ വെള്ളം കളഞ്ഞിട്ട് കഴുകിയിട്ട് അങ്ങനെ ഉപ്പേരി വെക്കും. ഞാനിപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ടേക്കാനൊന്നും പറ്റില്ല, ഇന്നിപ്പോ ചോർക്ക് കൂട്ടണ്ടേ. അപ്പോൾ ഞാനിത് തിളപ്പിച്ചിട്ട് ഊറ്റിയിട്ട് ഇതിന്റെ വെള്ളം കളഞ്ഞിട്ടാണ് നമ്മളിത് ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് എല്ലാവരും വരി, നമുക്ക് ഈ മുള കൊണ്ട് ആണ്ടാമുള കൊണ്ട് എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവരും വരി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ മുളത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മുള നുറുക്കി വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് തിളക്കുമ്പോഴേ ഇതിൻ്റെ കട്ടുണ്ട്, ഇതിൻ്റെ ഒരു മുളക്ക് കട്ടുണ്ട് അത്രേ. അപ്പോൾ ആ കട്ട് പോരാൻ വേണ്ടിയിട്ട് നല്ലോണം തിളപ്പിക്കണം. ആ ടൈമിൽ ഇതൊന്ന് ചെറുതായിട്ട് വെന്തും കിട്ടും കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് നമ്മളിതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോണതേ. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒന്നൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇനിയിപ്പോൾ ഇതാ തിളച്ച് ഒരു 5 മിനിറ്റോളം തിളച്ചിട്ടോ. ഇനി ഇതൊന്ന് വാങ്ങട്ടെ. നമുക്ക് വാങ്ങിയിട്ട് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് ചതക്കാൻ പച്ചമുളകും ചെറിയുള്ളിയും നാളികേരം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നല്ല ജീരകം വേണമെങ്കിൽ എടുക്കുക, ഇഞ്ചി ഇടുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇതൊന്ന് നമുക്കേ കറിവേപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. നാളികേരം ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആണ്ടാമുള ഇതാ നുറുക്കിയത് തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ പൊട്ടിയതിന് ശേഷം നമ്മൾ മുള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ആവിയിൽ ഒന്ന് ആവി വന്നാൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അടിപൊളി ഉപ്പേരി. അപ്പോളേ നമ്മളെ ആണ്ടാമുള ഉപ്പേരി റെഡി ആയിക്കണ്, അടിപൊളി ആയിക്കണ്. ചോറ് കൂട്ടി കഴിച്ചാണ്ടല്ലോ സൂപ്പറാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെ ആണ്ടാമ്പുളയൊക്കെ കിട്ടുകയാണെങ്കിലേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള സംഭവമാണ് കേട്ടത്. പണ്ടുള്ള കാലത്ത് ആദിവാസികളൊക്കെ കഴിച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അവർ പിന്നെ നാളികേരൊന്നും ഇടൂല, അവരങ്ങനെ കൊത്തി നുറുക്കി ഇതിൻ്റെ കട്ട് കളഞ്ഞ് ഉപ്പേരി വെച്ചിട്ട് പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ കഴിക്കണം. ഇപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും എല്ലാവരും. മക്കളെ, നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് കുഞ്ഞാണിയൊക്കെ ചോറ് വിളമ്പിക്കണ്. നമ്മളെ മുളത്തോരൻ ആണ്ടാമുളന്റെ ഉപ്പേരി വിളമ്പി. കുഞ്ഞാണിയൊക്കെ അത് തിന്ന് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് പറയട്ടോ. ഒന്ന് കഴിച്ചോ കാണിക്കാ എങ്ങനെയുണ്ട്.
ബിസ്മില്ലയോ? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് കേട്ടോ.
ഉണ്ടോ? നമ്മൾ ഇന്നാൾ വെച്ചാ അതേ ടേസ്റ്റ് തന്നെ അല്ലേ?
ഉണ്ട്, അടിപൊളിയാ.
അപ്പോൾ എല്ലാവരും മുളം തണ്ട് വേണ്ട മുള കിട്ടുകയാണെങ്കിൽ പിന്നെ വെച്ച് നോക്കോണ്ടി. ഇത് അടിപൊളി നല്ല ടേസ്റ്റുള്ള തോരൻ തന്നെയാണ്. അപ്പം ഞാനും തന്നെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഞാനിതാ ഉപ്പേരി ഇടാൻ പോവുകയാണ്. അതുപോലെ ഉപ്പേരി ഉണ്ട്, അതുപോലെ നല്ല ചെമ്മീനും മാങ്ങയിട്ട ചമ്മന്തി ഉണ്ട്. കുഞ്ഞാണിയാക്കാക്ക് ഇതാ നാളികേരം ഇട്ടിട്ടാണ് കേട്ടോ ചെമ്മീനൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചിട്ടുള്ളത്. പിന്നെ അയിലക്കറി ഉണ്ട്. പിന്നെതാ മീൻ പൊരിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. മീൻ ചോറ് വിളമ്പിൻ്റെ ശേഷമാണ് മീൻ കുഞ്ഞാണിയാക്കാക്ക് മീൻ പൊരിച്ചത് വേണമെന്ന് പറഞ്ഞത്. അപ്പം അയിലക്കറി ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ മുളം തണ്ടുകൊണ്ട് കറി അല്ല തോരൻ ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. മീൻ വറുത്തതും ഇതിൽ വെച്ചെടുക്കാം. കുഞ്ഞാണിയാക്കാക്കും ഒരു മീൻ വറുത്തത് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.